ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ജേഴ്സിയിൽ നല്ലൊരു ബ്രീഡിൽ വരുന്ന നിറജന പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരത്ത് പൂവാർ K K dairy ഫാമിലാണ് ഉള്ളത്. ചെനപ്പശുവാണ്. ഒരു ഒരാഴ്ച പോകും പശു പ്രസവിക്കാനായിട്ട്. നല്ല മടിയും കാമ്പുള്ള പശുവാണ്. പശു ബ്രീഡിലും കൊള്ളാം. അത്യാവശ്യം കഴിഞ്ഞ കറവയിൽ പതിനേഴ് ലിറ്ററിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ്. എങ്കിലും രണ്ട് നേരം കൂടി ഒരു പതിനാറിന് തെറ്റില്ലാത്ത പാല് കിട്ടും. പശു നല്ല ബ്രീഡിലും നല്ല മടിക്കെട്ടിലും കാര്യത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന നല്ല മടികാമ്പിൽ വരുന്ന ജേഴ്സി മോഴ പശു രണ്ടാം പ്രസവത്തിൽ വരുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്നത്തെ ലോഡിൽ ഏകദേശം ഒരു പതിനാലോളം പശുക്കൾ വന്നിട്ടുണ്ട്. സെയിലായത് പോയിട്ട് ബാക്കി പശുക്കളെ വീഡിയോ നമ്മളുടനെ അപ്ലോഡ് ചെയ്യുന്നതാണ് വീഡിയോ.